ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കി മാറ്റാൻ സ്വയം പര്യാപ്തമാകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ ലക്ഷ്യത്തോടെയാണ് ആത്മനിർഭർ ഭാരത് എന്ന വീക്ഷണത്തിന് രാജ്യം പ്രാധാന്യം നൽകുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജസ്ഥാനിലെ പൊക്രാനിൽ ഭാരത് ശക്തി അഭ്യാസത്തിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയുടെ സ്വാശ്രയത്വത്തിനും ആത്മവിശ്വാസത്തിനും ആത്മാഭിമാനത്തിനും ഒരിക്കൽ കൂടി പൊഖ്രാൻ സാക്ഷ്യം വഹിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയുടെ ആണവശക്തിക്ക് സാക്ഷിയായ പൊഖ്രാനിലാണ് ഇന്ന് രാജ്യത്തിന്റെ ശാക്തീകരണത്തിന്റെ ശക്തിയും കാണുന്നതെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. മേക്കിംഗ് ഇന്ത്യയുടെ വിജയമാണ് ഇന്ന് രാജ്യത്തിന് മുന്നിലുള്ളത്. ആയുധങ്ങളും വെടിക്കോപ്പുകളും വാർത്താവിനിമയ ഉപകരണങ്ങളും മുതൽ ബഹിരാകാശത്തേക്കുള്ള നമ്മുടെ ചുവടുവയ്പ് വരെ ഇതിനുദാഹരണമാണ്.
आज मेक इन इंडिया की सफलता हमारे सामने है। हमारी तोपों, टैंकों, लड़ाकू जहाजों, हेलीकॉप्टर, मिसाइल सिस्टम, ये जो गर्जना आप देख रहे हैं, यही तो भारत शक्ति है।
കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ പ്രതിരോധ മേഖലയിൽ രാജ്യത്തെ സ്വാശ്രയമാക്കുന്നതിന് വലിയ ചുവടുവയ്പ്പുകൾ നടത്തി. ഇതാണ് ഭാരതത്തിന്റെ ശക്തിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിരോധ മേഖലയിൽ നിരവധി നയപരിഷ്കാരങ്ങൾ നടത്തിയതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. എം എസ് എം ഇ സ്റ്റാർട്ടപ്പുകൾ സൃഷ്ടിച്ചു. ധീരതയുടെ നാടായ രാജസ്ഥാനിലാണ് ഭാരതശക്തിയുടെ ഈ ആഘോഷം നടക്കുന്നതെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും തദ്ദേശീയ പ്രതിരോധ ശേഷികളുടെ തത്സമയ സംയോജിത അഭ്യാസ പ്രകടനമാണ് ഭാരത് ശക്തി. ഭാരത് ശക്തി അഭ്യാസ പ്രകടനത്തിൽ രാജ്യത്തിന്റെ സ്വയം പര്യാപ്ത ഉദ്യമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള തദ്ദേശീയ ആയുധ സംവിധാനങ്ങൾ പ്രദർശിപ്പിച്ചു. കരസേനയുടെ നൂതന യുദ്ധമാർഗങ്ങളും വ്യോമനിരീക്ഷണ ശേഷി, നാവികസേനയുടെ ആന്റിഷിപ്പ് മിസൈലുകൾ തുടങ്ങിയവ അഭ്യാസത്തിൽ അണിനിരന്നു. തദ്ദേശീയമായി വികസിപ്പിച്ച ലഘു പോർ വിമാനം തേജസ്, ലൈറ്റ് യൂട്ടിലിറ്റി ഹെലികോപ്റ്ററുകൾ, അത്യാധുനിക ലഘു ഹെലികോപ്റ്ററുകൾ എന്നിവയുടെ പ്രകടനങ്ങൾ പ്രധാനമന്ത്രി വീക്ഷിച്ചു. News desk, Doordarshan.